സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ലേണേഴ്സ് കഴിഞ്ഞ 3 ആഴ്ചയായി മുടങ്ങുന്നു. സോഫ്റ്റ്വെയറിൽ ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടാണ് ഇതിന് കാരണം. ഇതുമൂലം പുലർച്ചെ മുതൽ ലേണേഴ്സ് എടുക്കുവാൻ എത്തുന്നവർ ബുദ്ധിമുട്ടുകയാണ്. സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ലേണേഴ്സ് മുടങ്ങിയിട്ട് 3 ആഴ്ച കഴിഞ്ഞു. ഇതുമൂലം വിദേശത്തേക്ക് പോകേണ്ടവർ ഉൾപ്പെടെ വലയുകയാണ്. സോഫ്റ്റ്വെയറിലുണ്ടായ ബുദ്ധിമുട്ടുകളാണ് ലേണേഴ്സ് മുടങ്ങാൻ പ്രധാന കാരണം. കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പിന്റെ മല്ലപ്പള്ളി ഓഫീസിൽ ലേണേഴ്സ് എടുക്കുവാൻ വന്നയാൾ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം കുഴഞ്ഞു വീണിരുന്നു. പുലർച്ചെ 6:30 മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിൽ വന്നു നിന്ന പലർക്കും ശാരീരിക ബുദ്ധിമുട്ടും നേരിട്ടിരുന്നു. കഴിഞ്ഞ 3 ആഴ്ചയായി ലേണേഴ്സ് എടുക്കാൻ എത്തുന്നവർ വൈകിട്ട് 4 മണി കഴിഞ്ഞാലും തിരികെ പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
സിസ്റ്റം ഡൗൺ ആണെന്നാണ് പറഞ്ഞത്. രാവിലെ മുതൽ വന്ന് നിൽക്കുകയാണ്. അത് ഇപ്പം മണി എത്ര? 3:30ആയി. ഇപ്പം വിളിച്ച് കിട്ടി കൊടുത്തു. ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ കാവൽ നിൽക്കുക. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ RTO സംസാരിച്ചായിരുന്നു. പുള്ളി വളരെ നീറ്റായിട്ട് പറഞ്ഞു, അവരുടെ കുറ്റമല്ല, മൊത്തം പോയി കിടക്കുവാണെന്ന് പറഞ്ഞു. ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിൽക്കരുത് തന്നെ. ഇത് മൂന്നാമത്തെ ദിവസമാണ്.
കെസ്വാൻ സോഫ്റ്റ്വെയർ വഴിയാണ് മോട്ടോർ വാഹന വകുപ്പ് ലേണേഴ്സ് സംസ്ഥാനത്ത് നടത്തി വരുന്നത്. ഇതിന് സിഡിറ്റിന്റെ സ്റ്റാഫിന്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. എന്നാൽ ഈ സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ പ്രവർത്തനം നിലച്ചതോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ലേണേഴ്സ് അവതാളത്തിലായതെന്ന് Mallappally joint RTO Muraleedharan Elayath പറഞ്ഞു.
നമുക്ക് ഈ ഇതിനകത്തെ മോട്ടോർ വാഹന വകുപ്പിൽ ഈ ലേണേഴ്സ് ലൈസൻസ് നടത്തുന്നത് സാരഥി എന്നുള്ള സോഫ്റ്റ്വെയറിലാണ്. അപ്പോൾ സാരഥി സോഫ്റ്റ്വെയർ 2-3 ആഴ്ചകളിലായിട്ട് ചെറിയ അതിനൊരു ലാഗിങ് ഉണ്ട്. ആ ലാഗിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ് വൈഡായിട്ടുള്ളൊരു ലാഗിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെയും മല്ലപ്പള്ളി ഓഫീസിലും അതിൻ്റേതായിട്ടുള്ള ചില ഇത് വന്നിട്ടുണ്ട്. അപ്പം എന്നാലും 2 മണിക്കൂർ കൊണ്ടൊക്കെ ചെയ്യേണ്ടിയ കാര്യങ്ങളാണ്. ഇച്ചിരി ലാഗിങ് വരുന്നതുകൊണ്ട് ഉച്ചവരെയൊക്കെ ആയിട്ട് താമസം വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കറക്റ്റീവായിട്ടുള്ള ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനകം ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതിൻ്റെ പ്രശ്നങ്ങൾ, അതായത് ടെക്നിക്കൽ വിഷയമാണ്. ടെക്നിക്കൽ വിഷയം പരിഹരിക്കാനായിട്ട് സംസ്ഥാന തലത്തിൽ തന്നെ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയുമാണ്.
കഴിഞ്ഞ 18 വർഷമായി സിഡിറ്റിന്റെ സഹായത്താലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പല സോഫ്റ്റ്വെയറുകളും പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ ഇവരുടെ കാലാവധി ഒരു മാസം മുൻപ് അവസാനിച്ചിരുന്നു. എന്നാൽ അത് പുതുക്കി നൽകാൻ സർക്കാർ തയ്യാറാകാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ലേണേഴ്സ് എടുക്കാൻ കാലതാമസം വരുന്നത് മൂലം പല മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസുകളിൽ പ്രശ്നങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്.